Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബജി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുവൊക്കെ കട്ട് ചെയ്ത് അതിലെ കുരുവൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എരിവിഷ്ടമല്ലാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഇങ്ങനെയാവും നല്ലത്. കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് ഉപ്പ് തേച്ച് വെക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൈദയേക്കാളും കുറച്ച് മാത്രം മതി കടലമാവും അരിപ്പൊടി എടുക്കേണ്ടത്. ഇനി ഒരു കാൽ കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, അത്രയും തന്നെ കായം പൗഡർ കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ പെട്ടിട്ടില്ല, അപ്പോൾ അതൊന്ന് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു നുള്ള് മാത്രം മതി, കൂടിപ്പോവരുത്. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലൊരു ബാറ്ററാക്കി എടുക്കുകയാണ്. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒപ്പം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊരു ബാറ്ററാക്കി എടുക്കുക കേട്ടോ. അത്യാവശ്യം ഇതുപോലെ തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ആ മുളക് ഇതുപോലെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ബജിയാണ്. ഇതേ ഒരു ബാറ്ററിൽ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ മുളക് ബജിക്ക്. പിന്നെ നമ്മൾ ആ കുറച്ച് ഉപ്പൊക്കെ തേച്ച് വെക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ നിറമൊക്കെ നന്നായിട്ട് തന്നെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ കേട്ടോ.